അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ ഷെയ്ഖുന ദാരിമി ഉസ്താദിൻ്റെ ആണ്ട് അനുസ്മരണ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉസ്താദ് അവരുടെ ദർജ ഉയർത്തുമാറാകട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ആത്മീയ മേഖലയിലെ ഒരു പിതാവായിരുന്നു പ്രിയപ്പെട്ട ദാരിമി ഉസ്താദ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ പത്തൊൻപതാം തീയതി മഹ്മൂദിയായിലെ ഒരു ചെറിയ മുത്താലിമായി വരുമ്പോൾ ആ കാലഘട്ടം മുതൽ ഏകദേശം രണ്ടായിരത്തി അഞ്ച് വർഷത്തിൽ മർക്കസിലേക്ക് പോകുന്നത് വരെ ഉസ്താദായും പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഏത് മേഖലയിലും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും ഒരു ടേണിംഗ് പോയിൻ്റായി നിലകൊണ്ട പ്രിയപ്പെട്ട ആത്മീയ രംഗത്തെ ഒരു നേതൃത്വവും ഒരു പിതൃതുല്യരായി നിലനിന്ന ഒരാളുമാണ് പ്രിയപ്പെട്ട ഉസ്താദ് അവറുകൾ. ഉസ്താദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എൻ്റെ കുടുംബവുമായി പണ്ട് മുതലേ ബന്ധമുള്ള ആളായിരുന്നു പ്രിയപ്പെട്ട ദാരിമി ഉസ്താദ്. എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹത്തിൻ്റെ നിക്കാഹ് കർമ്മം നടത്തിയത് പ്രിയപ്പെട്ട ദാരിമി ഉസ്താദാണ്. അങ്ങനെ വളരെ മുമ്പേ തന്നെ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു ഉസ്താദുമായിട്ട്. മാത്രമല്ല, എൻ്റെ അമ്മാവൻ മുഴുവനായും ഓതിയത് ഉസ്താദിൻ്റെ അടുത്ത് തന്നെയാണ്. ആ ഒരു നിലയിലാണ് അൽഹംദുലില്ലാ മഹ്മൂദിയിലെത്തുന്നതും ഉസ്താദുമായി ബന്ധം സ്ഥാപിക്കുന്നതും. എൻ്റെ ജീവിതത്തിലെ ഏതൊക്കെ മേഖലകളിൽ പുരോഗതി പ്രാപിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ ആ മേഖലകളിലെല്ലാം ഉസ്താദ് അവറുകളുടെ ഇടപെടലുകൾ ഉണ്ടായി എന്നത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉസ്താദുമായിട്ടുള്ള ബന്ധത്തിന് കൂടുതൽ ഊഷ്മളത പകരുന്നത്. മഹ്മൂദിയയുമായി ബന്ധപ്പെട്ട് വിദേശയാത്രകളിലേക്കൊക്കെ ഉസ്താദ് പലപ്പോഴും പറഞ്ഞയക്കുകയുണ്ടായി. പല യാത്രകളിലും ഉസ്താദിൻ്റെ കൂടെ പോകേണ്ടിയും വന്നിട്ടുണ്ട്. ആ യാത്രകളിൽ നിന്നൊക്കെ ഞാൻ പഠിച്ചൊരു പാഠം, പ്രിയപ്പെട്ട ഉസ്താദ് അവറുകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ചെലവഴിച്ചത് മഹ്മൂദിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ വളർച്ചക്കും ഉയർച്ചക്കും വേണ്ടി മാത്രമാണ്. പ്രകടന പരതകളൊന്നുമില്ലാതെ അല്ലെങ്കിൽ കാട്ടിക്കൂട്ടലുകളൊന്നുമില്ലാതെ വ്യക്തമായ നിഷ്കളങ്കമായ പ്രവർത്തനത്തിലൂടെ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അങ്ങേയറ്റം ഉസ്താദ് അവർകൾ പരിശ്രമിക്കുകയും അൽഹംദുലില്ലാ ഇന്ന് കാണുന്നൊരവസ്ഥയിലേക്ക് ഈ സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അങ്ങേയറ്റത്തെ ശ്രമം ഉസ്താദ് നടത്തുകയുമുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവറുകളുടെ ദറജ ഉയർത്തുമാറാകട്ടെ. ഒരു ചെറിയ അനുഭവം ഞാൻ ഓർക്കുകയാണ്. ദുബായിലെ ഹോർലൈൻസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഉസ്താദ് അവറുകളുമായി ഒരു കടയിലേക്ക് ഒരുപാട് ദൂരം നടന്നു, വെയിൽ കൊണ്ട് നടന്നുപോയി മഹ്മൂദിയ സ്ഥാപനത്തിൻ്റെ കളക്ഷന് വേണ്ടി പോയതാണ്. അവിടെ ചെല്ലുമ്പോൾ ഞാനാകെ വയർത്ത് കുളിച്ച് നനഞ്ഞ് ബുദ്ധിമുട്ടിലാണ് ചെന്നത്. അവിടെ ചെന്നപ്പോൾ ആ കട അടച്ചിട്ടിരിക്കുന്നത് കണ്ടു. ഞാൻ ഉസ്താദ് അവറുകളോട് ചോദിച്ചു, ഉസ്താദേ, ഇവിടുന്ന് നല്ലൊരു സംഖ്യ നമ്മളെ സ്ഥാപനത്തിന് തരാറുണ്ടോ? ആ സമയത്ത് ഉസ്താദ് എന്നോട് പറഞ്ഞത് യഥാർത്ഥത്തിൽ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഉസ്താദ് പറഞ്ഞു, എല്ലാ വർഷവും ഒരു ഇരുപത് ദിർഹംസ് ഈ കടയിൽ നിന്ന് നമുക്ക് വേണ്ടി മാറ്റി വെക്കാറുണ്ട്. ഞാൻ ചോദിച്ചു, ഉസ്താദ്, ആ ഇരുപത് ദിർഹംസിന് വേണ്ടിയാണോ നമ്മൾ ഇത്രയും വെയിൽ കൊണ്ട് നടന്നു വന്നതെന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് അവർ പറയുകയാണ്, മോനെ, ആ ഇരുപത് ദിർഹംസ് നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി അവർ മാറ്റിവെക്കുന്നതാണ്. നമ്മൾ പ്രയാസം പറഞ്ഞ് വരാതിരുന്നാൽ നാളെ റബ്ബിൻ്റെ മുമ്പിൽ അതിൻ്റെ പേരിൽ നമ്മൾ കണക്ക് പറയേണ്ടി വരും. അങ്ങനെ ഒരുപാട് വെയിലുകൊണ്ടും കഷ്ടപ്പെട്ടിട്ടുമാണ് അൽഹംദുലില്ലാ ഉസ്താദ് ഈ കാണുന്ന വിദ്യാഭ്യാസ സമുച്ചയങ്ങളെല്ലാം ഈ സമൂഹത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. ആത്മീയ മേഖലകളിലും മറ്റേത് മേഖലകളിലും ഉസ്താദ് കാലുവെച്ച മേഖലകളിലെല്ലാം അൽഹംദുലില്ലാ ആ നിഷ്കളങ്കമായ പ്രവർത്തനത്തിൻ്റെ പരിണിത ഫലം ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിരങ്ങൾ കത്താണിയായിരുന്നു ആത്മീയ ചികിത്സാ രംഗത്ത് ഉസ്താദ്. പക്ഷേ ഇന്ന് പല സ്ഥലങ്ങളിലും പല മേഖലകളിലും നമ്മൾ കാണുന്നത് പോലെ സാമ്പത്തിക ലക്ഷ്യങ്ങളൊന്നും മുന്നിൽ കാണാതെ ഉസ്താദ് അവറുകൾ മഹ്മൂദിയക്ക് വേണ്ടിയായിരുന്നു ചികിത്സ നടത്തിയിരുന്നത് പോലും. ആത്മീയ രംഗ ആത്മീയ ചികിത്സാ രംഗത്ത് ഉസ്താദ് പ്രവർത്തിച്ചിരുന്നത് പോലും ഇൽമിയായ മേഖലയെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തോട് ഉസ്താദ് യാത്ര പറയുമ്പോൾ വലിയ സമ്പാദ്യമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വലിയ സമ്പാദ്യമോ അല്ലെങ്കിൽ വലിയ ബാങ്ക് ബാലൻസുകളോ ഒന്നുമില്ലാതെ അൽഹംദുലില്ലാ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സമയവും ഇൽമിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് ഉസ്താദ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവറുകളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറിയ അനുഭവം കൂടി പങ്കുവെക്കുകയാണ്. ഉസ്താദിൻ്റെ ചില വാക്കുകൾ, പൊന്നായ ഒരുപാട് വാക്കുകൾ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ചെറിയ പ്രായത്തിൽ ഇവിടെ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു അസുഖമുണ്ടാവുകയും ആ അസുഖം വല്ലാതെ പ്രയാസപ്പെടുത്തുകയും ചെയ്തു. അവസാനം എൻ്റെ ഉപ്പ, എൻ്റെ വാപ്പ ഉസ്താദിനോട് വന്നിട്ട് പറയുകയാണ്, ഉസ്താദേ, ഇങ്ങനെ എൻ്റെ മകന് വലിയ പ്രയാസമുണ്ട്, അതുകൊണ്ട് എനിക്ക് സാമ്പത്തികമായി പ്രയാസമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുകയാണ്, അതുകൊണ്ട് ഉസ്താദ് എന്ത് ചെയ്യണം, ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് അവിടെ പറഞ്ഞത്, നിങ്ങളിപ്പോൾ വീട് കച്ചവടം നടത്താനല്ല പോകേണ്ടത്, നിങ്ങൾ മകനെ ചികിത്സിക്കുക, കടങ്ങളൊന്നും ഉണ്ടാകാതെ ഇൻഷാ അല്ലാ മകൻ്റെ രോഗം അള്ളാഹു ശിഫയാക്കി തരും. ആ ഒരു വാക്ക് പൊന്നായിരുന്നു. അതുപോലെ ഒരുപാട് മേഖലകളിൽ ഉസ്താദിൻ്റെ ഇടപെടലുകൾ അനുഭവിച്ച ഒരു അവിടുത്തെ ഒരു എളിയ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അൽഹംദുലില്ലാ പലപ്പോഴും ഉസ്താദിൻ്റെ കൂടെ വിദേശ യാത്രകളിൽ പങ്കെടുക്കാനും സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടാനും സാധിച്ചിട്ടുണ്ട്. മഹ്മൂദിയ വിമൻസ് കോളേജിൻ്റെ തുടക്ക സമയം ആ വിമൻസ് കോളേജിൻ്റെ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉസ്താദ് ആദ്യമായി എന്നെയായിരുന്നു വിദേശത്തേക്ക് പറഞ്ഞയച്ചിരുന്നത്. ആ സമയത്തും ഉസ്താദ് പറഞ്ഞൊരു നിർദ്ദേശമുണ്ട്, നമ്മൾ പോകുന്ന സ്ഥലത്ത് നമ്മുടെ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുമ്പോൾ സ്ഥാപനത്തിന് വേണ്ടി ഒരാൾ എന്തു തന്നാലും അതിന് നമ്മുടെ കയ്യിൽ വ്യക്തമായ കണക്കുണ്ടാകണമെന്ന ഒരു നിർദ്ദേശം ഉസ്താദ് തന്നതോർക്കുകയാണ്. അതുപോലെ തന്നെ ഒമാനിലേക്ക് അൽഹംദുലില്ലാ ജി സി സി എല്ലാ രാഷ്ട്രങ്ങളും ഉസ്താദ് സന്ദർശിക്കുകയുണ്ടായി. ഉസ്താദിൻ്റെ ഒരു ആത്മീയമായ ഒരു സഹായം, ഉസ്താദിൻ്റെ കാരണവന്മാരുടെ, ഉസ്താദിൻ്റെ മശായിഖന്മാരുടെ സഹായം ഉസ്താദ് പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. ബഹുമാന്യരായ ഉസ്താദ് അവറുകൾ ജി സി സിയിൽ ഒമാൻ ഒഴികെ ബാക്കി എല്ലാ രാജ്യത്തും ആ സമയം വരെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായി മഹ്മൂദിയയുടെ പ്രചരണാർത്ഥം ഒമാനിലേക്ക് ഉസ്താദ് എന്നെ പറഞ്ഞയക്കുന്നൊരു സാഹചര്യമുണ്ട്. ഞാനതിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഉസ്താദിൻ്റെ മഹാന്മാരായ പിതാ പൂർവ്വപിതാക്കന്മാരുടെ സഹായം എപ്പോഴും ഈ മഹ്മൂദിയയുടെയും ഉസ്താദിൻ്റെയും വിഷയത്തിൽ ഉസ്താദ് അനുഭവിച്ചിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. മഹ്മൂദിയക്കൊരു പിന്തുണയും ഇല്ലാതിരുന്ന ഒരു സ്ഥലമായിരുന്നു ഒമാൻ. അവിടേക്ക് ഞാൻ പോകാനൊരുങ്ങുമ്പോൾ ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ അവിടെ ആരാണ് നമുക്കുള്ളത്? ഉസ്താദ് പറഞ്ഞു, അള്ളാഹു ഉണ്ട്, എൻ്റെ മഹാന്മാരായ മശായിഖന്മാരും കൂടെ ഉണ്ടാകും, ധൈര്യമായി പോവുക, ആരെങ്കിലുമൊക്കെ സഹായത്തിന് വരും. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഒരു പിന്തുണയുമില്ലാത്ത സ്ഥലത്ത് അൽഹംദുലില്ലാ മസ്കറ്റിലും സലാലയിലുമൊക്കെ ഇന്ന് വളരെ സജീവമായി മഹ്മൂദിയുടെ കമ്മിറ്റികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഉസ്താദിൻ്റെ ആ ഉറച്ച തവക്കുലും അതുപോലെ തന്നെ ഉസ്താദിൻ്റെ ആ നിശ്ചയദാർഢ്യവും തകർക്കുന്ന മനോധൈര്യവുമാണ് അൽഹംദുലില്ലാ മഹ്മൂദിയ എന്ന് പറയുന്ന സ്ഥാപനത്തെ ഇന്ന് കാണുന്നൊരവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ ദർജ ഉയർത്തുമാറാകട്ടെ. ഉസ്താദ് അവറുകളോടൊപ്പം സ്വർഗീയ ലോകത്ത് അള്ളാഹു നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിത്തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.